ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഓണക്കിറ്റ് വാങ്ങാൻ വേണ്ടി റേഷൻ കടയിൽ പോവാണേ. അപ്പൊ വന്നിട്ട് കാണാം. ടാറ്റാ.
നോക്കി പോണം കേട്ടോ,
ആ
വിളിക്കണേ, ശ്രദ്ധിച്ച് പോട്ടോ.
അപ്പൊ ഞാൻ പോയി വരാം. ടാറ്റാ.
നമ്മുടെ റേഷൻ കടയിൽ പോയ ആൾ വരുന്നുണ്ടോ നോക്കാം കേട്ടോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. റേഷൻ കടയിൽ പോയ ആൾ സാധനം കൊണ്ട് വരുന്നുണ്ടേ. ഇത്ര വെയിറ്റൊന്നും തോന്നണില്ല. ആദ്യമായിട്ടാണ് മോള് റേഷൻ കടയിൽ പോണത് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് അവൾ കടയിൽ പോയതാണ് ഒറ്റയ്ക്ക്. ഇവിടെ അടുത്തൊന്നുമല്ല, ഒരു 10, 15, 20 മിനിറ്റ് നടക്കാനുണ്ട് റേഷൻ കടയിലേക്ക്. അവിടെ വരെ നടന്ന് പോയിട്ട് അവിടെ നിന്ന് സാധനം വാങ്ങി തിരിച്ച് നടന്ന് വരിക കോലമാണ് കാണുന്നത്. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ടത് തുറന്ന് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ കിറ്റ് തുറന്ന് നോക്കുകയാണേ. ആ തുറന്നോ. അവൾ കഷ്ടപ്പെട്ട് കടയിൽ പോയി കണ്ട് വാങ്ങി കൊണ്ടുവന്ന കിറ്റാണേ. ആ എന്താണ് ഫസ്റ്റ്?
പഞ്ചസാര,
പഞ്ചസാര 500, അര കിലോ പഞ്ചസാര. ഓക്കെ.
സേമിയത്തിന്റെ മിക്സ്,
ആ സേമിയത്തിൻ്റെ എത്ര? 200 ഗ്രാമിൻ്റെ സേമിയം പായസത്തിൻ്റെ ഒരു mix pack. Okay.
Sambar powder,
Sambar powder 100 gram. Okay.
പരിപ്പ്,
പരിപ്പ് അത് എത്രയാണ്? 200 ഗ്രാം ഉണ്ടാവുമായിരിക്കും അല്ലേ? 200 ഉണ്ടാവും തോന്നണു, എനിക്കറിയില്ല കറക്റ്റായിട്ട്. ആ ശരി.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി 100 ഗ്രാം അല്ലേ?
അതാണ് ചെറുപയർ പരിപ്പ്, നമുക്ക് പായസം വെക്കാനുള്ളതാണ്. അത് 200 ഉണ്ടാവും തോന്നണു. അതിൻ്റെ മുകളിലൊന്നും കൊടുത്തിട്ടില്ല എത്രയാണെന്ന്, അതുകൊണ്ട് അറിയില്ല. ആ, ശബരിയുടെ ചായപ്പൊടി അതെത്ര ഗ്രാമാ?
ചായപ്പൊടി 250.
ആ, 250 ഗ്രാമിൻ്റെ ശബരി ഗോൾഡ് പ്രീമിയം ടേസ്റ്റി ചായപ്പൊടി. ആ ശരി, ചായപ്പൊടി നല്ലൊരു പാക്കിങ് അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
മുളക് പൊടി,
മുളക് പൊടി 100 ഗ്രാമിൻ്റെ ഒരു മുളക് പൊടി, അത് ശബരിയുടെ തന്നെയാണ്. അധികം ശബരീൻ്റെ തന്നെയാണ് കേട്ടോ സപ്ലൈക്കോ. ശബരിന്നാണ് എല്ലാത്തിൻ്റെ പാക്കിന് മുകളിൽ കാണുന്നത്. ആ, അതാണ് കശുവണ്ടി പരിപ്പ്.
കാഷ്യൂനട്ട്,
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണല്ലോ അല്ലേ. അടുത്തതെന്താ?
മമ്പയർ,
മമ്പയർ. അത് 200 250-ൻ്റെ അടുത്ത് ഉണ്ടാവും തോന്നുന്നുണ്ട്. ഓക്കെ, ആ ശരി. അടുത്തത് മഞ്ഞൾപ്പൊടി, അത് 100 ഗ്രാമായിരിക്കും.
മഞ്ഞൾപ്പൊടി, ശബരീന്റെ
ശബരിയുടെ മഞ്ഞൾപ്പൊടി 100 ഗ്രാം. ആ, അതാണ് നമുക്ക് അത്യാവശ്യം. സ്വർണത്തിനെക്കാട്ട് വിലയുള്ള സാധനമാണ് ഇപ്പോൾ വെളിച്ചെണ്ണ. 500 വെളിച്ചെണ്ണ. ആ, അത്യാവശ്യം കിട്ടേണ്ടതാണ് വെളിച്ചെണ്ണ.
കോക്കനട്ട് ഓയിൽ.
അര കിലോയുടെ ഉപ്പല്ലത്, അര കിലോ അല്ലേ? 500 എന്നല്ലേ നോക്കിയേ, ബാക്കിലുണ്ടാവും. 500 ആയിരിക്കും. ഒന്ന് പാക്കറ്റ് കണ്ടാൽ നമുക്കറിയാം.
ഞാൻ കാണില്ല.
അതാണ് പൊടിയുപ്പാണ്, 500 ഗ്രാമിൻ്റെ പൊടിയുപ്പ്. കഴിഞ്ഞോ? ഇത്രയേ ഉള്ളോ? ആ, ഒരു കുഞ്ഞ് മിൽമയുടെ നെയ്യുണ്ട് കേട്ടോ.
മിൽമ നെയ്യ്,
അപ്പോൾ പായസം വെക്കാനുള്ള നെയ്യ്, സേമിയം, കശുവണ്ടി പരിപ്പ് അതൊക്കെ സെറ്റായിട്ടുണ്ട്.
കാഷ്യൂ.
ഇനി പാല് കിട്ടി പായസം വെക്കല്ലേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ വർഷത്തെ സർക്കാരിൻ്റെ ഓണക്കിറ്റിൽ മഞ്ഞക്കാർഡിന് കിട്ടിയിട്ടുള്ളത്. മറ്റുള്ള കാർഡിന് കിട്ടുമോയെന്ന് അറിയില്ല കേട്ടോ. ഇപ്പം മഞ്ഞക്കാർഡിനാണ് കൊടുക്കുന്നത്. എന്തായാലും സംഭവം സൂപ്പറാട്ടോ, കൊള്ളാം. അത്യാവശ്യം നല്ല സാധനങ്ങളാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പഞ്ചസാര, വെളിച്ചെണ്ണ, മമ്പയർ ഇതൊക്കെ നമുക്ക് നല്ലതാണ്. പിന്നെ മുളക് പൊടിയുടേതാണ് എനിക്കൊരു കൺഫ്യൂഷൻ ഉള്ളത്. അത് ക്വാളിറ്റി കുറഞ്ഞൊരു മുളക് പൊടി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം സൂപ്പറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓണക്കിറ്റിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ
വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.
ബൈ.